ഹരി ഓം. ദശകം 57.ശ്ലോകം 03. താപത്താവകനിധനസ്പൃഹയാലുർഗോപമൂർത്തിരദയാലുഃ ദൈത്യപ്രലംബനാമാ പ്രലംബബാഹും ഭവന്തമാവേദേ. പദച്ഛേദം. താവത് താവക നിധന സ്പൃഹയാലുഹു ഗോപമൂർത്തിഃ അദയാലുഹു. താവത് താവകനിധന താവത്താവകനിധന സ്പൃഹയാലുഹു സ്പൃഹയാലുർ ഗോപമൂർത്തിഃ പ്ലസ് അദയാലുഹു ഗോപമൂർത്തിരദയാലുഹു ഗോപമൂർത്തിഃ അദയാലുഹു ഗോപമൂർത്തിരദയാലുഹു. താവത്താവകനിധന സ്പൃഹയാലുർ ഗോപമൂർത്തിരദയാലുഹു ദൈത്യഃ പ്രലംബനാമാ ദൈത്യപ്രലംബനാമാ പ്രലംബബാഹും പ്രലംബബാഹും ഭവന്തം ആപേദേ ഭവന്തമാപേദേ. താവത്താവകനിധനസ്പൃഹയാലുർഗോപമൂർത്തിരദയാലുഃ ദൈത്യപ്രലംബനാമാ പ്രലംബബാഹും ഭവന്തമാപേദേ. ശ്ലോകം 3-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ അന്നത്തെ ആ ലീലാ സങ്കേതം ഈ ഭാണ്ഡീരക വടവൃക്ഷത്തിന്റെ ചോട്ടിലായിരുന്നു. താവത് താവകനിധനസ്പൃഹയാലുഹു അദയാലുഹു പ്രലംബനാമാ ദൈത്യഃ ഗോപമൂർത്തിഃ സൻ പ്രലംബബാഹും ഭവന്തം ആവേദേ. താവത് ആ സമയത്ത് താവകനിധനസ്പൃഹയാലുഹു അദയാലുഹു താവകനിധനസ്പൃഹയാലുഹു അങ്ങയെ കൊല്ലുവാന ആശിക്കുന്നവനും അദയാലുഹു അശേഷം ദയയില്ലാത്തവനുമായ, അതാണ് താവത് ആ സമയത്ത് താവകനിധനസ്പൃഹയാലുഹു അദയാലുഹു അങ്ങയെ കൊല്ലുവാനായിട്ട് ആശിക്കുന്നവനും അശേഷവും ദയയില്ലാത്തവനുമായ പ്രലംബനാമാ ദൈത്യഃ ഗോപമൂർത്തിഃ സൻ. പ്രലംബനാമാ ദൈത്യഃ പ്രലംബൻ എന്നു പേരായ ദൈത്യഃ അസുരൻ ഒരു ഗോപമൂർത്തി ഒരു ഗോപകുമാരന്റെ ആ രൂപമെടുത്ത് പ്രലംബബാഹും ഭവന്തം ആപേദേ പ്രലംബബാഹും ആജാനബാഹുവായ ഭവന്തമാപേദേ അങ്ങയെ പ്രാപിച്ചു. ഭഗവാൻ ആജാനബാഹുവാണല്ലോ, കാഴ്ചയ്ക്ക് അങ്ങനെ ഇല്ലെങ്കിലും ആജാനുബാഹുവായിട്ടുള്ള അങ്ങയെ പ്രാപിച്ചു.
ആ സമയത്ത് ആ ഭഗവാനെ കൊല്ലുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചും കൊണ്ട് വിശേഷം പോലും ദയയില്ലാത്ത ആ പ്രലംബൻ എന്ന അസുരൻ ഒരു ഗോപകുമാരൻ്റെ ആ ഗോപബാലകൻ്റെ വേഷമൊക്കെ എടുത്തിട്ട് ആ പ്രലംബബാഹുവല്ല അല്ല ആജാനബാഹുവായിട്ടുള്ള ആ നിന്തിരുവടിയെ സമീപിച്ചുവല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. താവത്താവകനിധന സ്പൃഹയാലുർ ഗോപമൂർത്തിരതയാലുഹു ദൈത്യപ്രലംബനാമ പ്രലംബബാഹും ഭവന്തമാവേദേ.